നമസ്കാരം. നൂറ്റി ഇരുപത്തി ഒൻപതാമത് മാരാമൺ കൺവെൻഷന് തുടക്കമായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മാരാമൺ കൺവെൻഷന്റെ സമ്മേളനം ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. എല്ലാ ഭരണ സംവിധാനം ഉണ്ടായിട്ടും കൺമുന്നിൽ ജീവൻ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് ഉള്ളതെന്നും സ്വന്തം വീട്ടിൽ പോലും ജീവിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും ജനപ്രതിനിധികൾ ജനങ്ങളുടെ വേദന ഒപ്പിയെടുക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണമെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ സർക്കാരിനെയും അദ്ദേഹം വിമർശിച്ചു. മന്ത്രിമാരായ വീണ ജോർജ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ, സജി ചെറിയാൻ എന്നിവർ വേദിയിലിരിക്കുമ്പോഴാണ് മെത്രാപ്പൊലിത്തയുടെ വിമർശനം. Old Catholic Church Archbishop Bert Wallet സന്ദേശം നൽകി. പമ്പാ നദിയുടെ വിശാലമായ മാരാമൺ മണൽപ്പുറത്ത് തയ്യാറാക്കിയ പന്തലിൽ ഈ മാസം പതിനെട്ട് വരെയാണ് കൺവെൻഷൻ നടക്കുക. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. Doctor Cleophas J Laru, Professor Manke J Masango, Doctor Abraham Mar Seraphim, Mar Mathew Moolakkad, Bishop Mar Jacob Muringikkal, Sister Joan Chukappura എന്നിവരാണ് മുഖ്യ പ്രാസംഗികർ. ബൈബിൾ ക്ലാസുകൾ, പൊതുയോഗം, ഗാന ശുശ്രൂഷ, കുട്ടികൾക്കുള്ള യോഗം, സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള യോഗം എന്നിവയും ഭാഷാടിസ്ഥാനത്തിലുള്ള പ്രത്യേക മിഷൻ ഫീൽഡ് കൂട്ടായ്മയും ഉണ്ടായിരിക്കും. മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ടെത്തുന്ന തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി ആറന്മുള പോലീസ് പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.